വയനാട് പുനരധിവാസ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രിക മാനേജിംഗ് ഡയറക്ടറുമായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ സഹിതം വെച്ചുകൊണ്ട് ചന്ദ്രികയുടെ പേരിൽ പോസ്റ്റർ വന്നിരിക്കുകയാണ്. ഫേക്ക് പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. 15 കോടി രൂപ മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിൽ നിന്ന് എടുക്കുമെന്നാണ്, എടുത്തുകൊണ്ട് ചന്ദ്രികയുടെ ബാധ്യത തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഫണ്ടുകൾ വരുന്നു, അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് കണ്ടതോടെ ഇത്തരത്തിലുള്ള ഫേക്ക് പ്രചരണങ്ങൾ ഇനിയും നടക്കാനുള്ള സാധ്യതകളെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. എല്ലാവരും അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി പ്രവർത്തകർ ഫാമിലി ഗ്രൂപ്പുകളിലും മറ്റും മുസ്ലിം ലീഗിന്റെ വിരോധമുള്ള എല്ലാ ഫാമിലി ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലും ഇത് കൃത്യമായിട്ട് പ്രചരിപ്പിക്കാനുള്ള സാധ്യതകളെയാണ് നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. ചന്ദ്രിക മാനേജ്മെന്റും അതേപോലെ മുസ്ലിം ലീഗ് പാർട്ടിയും ഇത് വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ഇമെയിൽ ത്രൂ ഇതിന്റെ മേലധികാരികൾക്ക്, പോലീസ് മേലധികാരികൾക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. കേസ് കൊടുക്കും, കൃത്യമായിട്ട് ഇതിന്റെ പേരിലുള്ള അന്വേഷണം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ച് ഫോർ വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണം IUML Kerala സ്റ്റേറ്റിന്റെ ആപ്പിലേക്ക് വരുമ്പോൾ 26 കോടി രൂപ പിന്നിട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് നമുക്ക് അറിയിക്കാനുള്ളത്. 26,26,62,966 രൂപയാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത്. റിപ്പോർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് മലപ്പുറം തന്നെയാണ്. 7,26,82,670. കോഴിക്കോട് രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് UAE KMCCയുമാണ്. ഇതിനേക്കാളും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്ത് ബേസുള്ള കണക്കുകൾ കൂടി നിങ്ങളോട് പറയാമെന്ന് തോന്നുന്നു, അപ്ഡേറ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. തിരുനാവാഴ, മലപ്പുറത്തുള്ള തിരുനാവാഴ പഞ്ചായത്താണ് 57,13,218. വെറും പഞ്ചായത്തുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള എമൗണ്ട് പിരിഞ്ഞു കിട്ടുന്നത്. മലപ്പുറത്തുള്ള പള്ളിക്കലിൽ നിന്ന് 52 ലക്ഷം വന്നിരിക്കുന്നു. നാദാപുരം, കോഴിക്കോട് നാദാപുരത്ത് നിന്ന് വന്നിരിക്കുന്നു 42 ലക്ഷം. അതേപോലെ തന്നെ ഒരുപാട് KMCC ഗ്രൂപ്പുകൾ, kmcc Dubai, kmcc Abudhabi Malappuram, kmcc Dubai Kozhikode, Dubai Kozhikode 39 ലക്ഷമാണ്, മലപ്പുറം 37 ലക്ഷം, kmcc Kuwait എന്ന് പറഞ്ഞാൽ 35 ലക്ഷം രൂപ വന്നിരിക്കുന്നു. അതേപോലെ തന്നെ kmcc Abudhabi Kannur 26 ലക്ഷം വന്നിരിക്കുന്നു. തൃപ്പങ്ങാട്ടൂര് 25 ലക്ഷം രൂപയാണ് തൃപ്പങ്ങാട്ടൂർ പഞ്ചായത്ത്, കണ്ണൂരുള്ള തൃപ്പങ്ങാട്ടൂർ പഞ്ചായത്ത് വന്നിരിക്കുന്നത്. പനമരം, വയനാടുള്ള പനമരം 20 ലക്ഷം വന്നിരിക്കുന്നു. തുനേരി, കോഴിക്കോടുള്ള തുനേരിയിൽ നിന്ന് 20 ലക്ഷം വന്നിരിക്കുന്നു. അയ്യഞ്ചേരിയിൽ നിന്ന് 17 ലക്ഷം വന്നിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിക്കൊണ്ട് നിങ്ങൾ ശാഖാതലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നുകൂടിയും ശക്തമായിട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ മാത്രമാണ് 50 കോടിയിലേക്ക് എത്തൂ എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കണക്ക് നമുക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇത്തരത്തിലുള്ള ഫേക്ക് ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം മുസ്ലിം ലീഗ് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണുകടിയുണ്ടാകുന്ന ആളുകൾ ചുറ്റുമുള്ള സമയം കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണ് മുസ്ലിം ലീഗിന്റെ ഈ ഫണ്ട് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ പറയുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ കത്ത് കണ്ടിട്ടില്ലേ, കണ്ടില്ലേ നിങ്ങൾ ഗുജറാത്ത് ഫണ്ട് കണ്ടിട്ടില്ലേ, അത് കണ്ടിട്ടില്ലേ, ഇത് കണ്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കണ്ണുകടി വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഈ ഉയർച്ച കാണുമ്പോൾ കണ്ണുകടി വന്നുകൊണ്ടിരിക്കുകയാണ്. 50 കോടി എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് ഓഗസ്റ്റ് 31-ന് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ പറയുന്ന സമയത്ത് 50 കോടി എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തണമെങ്കിൽ ഓരോ പ്രവർത്തകന്മാരും മനസ്സറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു അപ്ഡേഷൻ, പുനരധിവാസ അപ്ഡേഷൻ നിർത്തുകയാണ്. 26 കോടി, അവസാനം ഒന്നുകൂടി പറയുന്നു, 26,26,63,966. ഓഗസ്റ്റ് 31-ന് അത് 50000000 എന്നുള്ള രീതിയിലേക്ക് എത്ര പൂജ്യമാണ് കോടിയിലേക്ക് എത്തുന്നത്, ആ പൂജ്യത്തിലേക്ക് എത്തിച്ചുകൊണ്ട് നിർത്തണം, 50 കോടിയിലേക്ക് എത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അപ്ഡേഷൻ നിർത്തുന്നു. 26,26,63,966.